ഹലോ, അതെ അതെ അതെ, സൈക്കാട്രിസ്റ്റ് ചാക്കോയാണ്. ആ, നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ആളിനെ ഇങ്ങ് എത്തിച്ചാ മതി, ബാക്കി ഞാൻ നോക്കിക്കോളാം. സൈക്കാട്രിസ്റ്റ് ചാക്കോയെ അറിയാലോ. Okay okay okay.
ഓ, ആളെ ഇങ്ങ് എത്തിച്ചാ മതി. പ്രശ്നം പരിഹരിക്കാനിരിക്കുന്ന ഒരാള് സൈക്കാട്രിയുടെ ബോർഡും വെച്ചിരിപ്പുണ്ട്. എന്റെ മനുഷ്യ, വിവരമുള്ള ആരെങ്കിലും നിങ്ങളെ കാണാൻ വരുവോ?
ഓ,
അങ്ങനെ ആരെങ്കിലും വന്നാ തന്നെ നിങ്ങളെ ആരുടെയെങ്കിലും ഒരു രോഗം ഒന്ന് ഭേദപ്പെടുത്തിയിട്ടുണ്ടോ ഇതുവരെ?
അത് ശരിയാ. അത് ചേച്ചീനെ കല്യാണം കഴിഞ്ഞിട്ട് പത്തിരുപത്തെട്ട് കൊല്ലം ഇതുവരെയായിട്ട് ചേച്ചീനെ ഒന്നും ഭേദമാക്കാൻ പറ്റിയിട്ടില്ല.
എന്തു വർത്താനാടേ പറയണേ?
അല്ല, ഞാൻ ഡോക്ടറുടെ കുറ്റം പറഞ്ഞാണ്.
ആ, അങ്ങനെ പറ. ഞാനേ നല്ല തറവാട്ടി പിറന്ന ആളാ.
ആ
എന്നെ ഇങ്ങോട്ട് കെട്ടിച്ചുവിടുമ്പോഴേ എന്റെ വീട്ടില് നൂറ് എരുമയുണ്ടായിരുന്നു.
ഇപ്പൊ തൊണ്ണൂറ്റൊമ്പത് തന്നെ ഉള്ളൂ.
ഒരെണ്ണം എന്തേ?
ഒരെണ്ണം അവരെനിക്ക് തന്നു വിട്ടില്ലേ?
മനുഷ്യ, കഞ്ഞി അടുപ്പത്ത് കിടന്ന് തിളയ്ക്കുന്നുണ്ട്. തിളച്ച കഞ്ഞിവെള്ളം മോന്തയ്ക്ക് വീഴണ്ടെങ്കിലേ മിണ്ടാതിരുന്നോളണം അവിടെ. ആ.
പോയോടാ? ആ ഓക്കെ.
ആ പോയി പോയി. ഒരാൾ വന്ന് പുറത്ത് പോയിട്ടുണ്ട്.
എന്റെ അപ്പോയിന്റ്മെന്റ് എടുത്തോ?
അപ്പോയിൻമെന്റാ? എന്തിന്?
ഒരു രസം.
ഞാൻ കയറി വരാൻ പറയാം.
May come in sir?
എടീടാ ഇറങ്ങുള്ളില് ഇന്ന് കയറി ഒരാളുടെ ഉച്ച വന്നിരുന്നിട്ടാണോടാ മേ കമ്മിൻ ചോദിക്കുന്നത്? അവിടുന്ന് ചോദിച്ചിട്ട് വാ.
എക്സ്ക്യൂസ് മീ ചേർത്തോട്ടെ, ശീലിച്ചു പോയതാ.
കൈ നിട്ട് കളിച്ചോ. ആയിക്കോട്ടെ.
Excuse me.
ആ,
Yes come in sir.
May come in.
Thank you.
ആ,
ഈ തൈക്കാട്ടുശ്ശേരി
തൈക്കാട്ടുശ്ശേരിയോ?
അതാ പിന്നെ നിങ്ങള്.
തൈക്കാട്ട് മാറിപ്പോയതാ.
അതെ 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 അതെ.
പറയൂ പറയൂ.
കുറച്ച് നാളുകളായിട്ട് ഞാൻ ഭയങ്കര പ്രശ്നത്തിലാ.
പ്രശ്നത്തിലാണ്.
ഈ പ്രശ്നം ഇങ്ങനെ ഓർക്കുമ്പോ ഓർക്കുമ്പോ എനിക്കൊരു വല്ലാത്ത വിഷമം വന്നു തുടങ്ങി.
ഉള്ളിന്ന് വിഷമം.
ഉള്ളിൽ നിന്ന് നല്ല വിഷമം വരുന്നുണ്ട്. അത് ഓർക്കും ഇല്ല.
കരയാൻ തോന്നുന്നുണ്ടോ? കരയണം.
എന്തിനാ?
നമ്മൾ ഉള്ളിൽ വിഷമങ്ങളുണ്ടെങ്കിൽ ആരും കാണാതെ ഒന്ന് പൊട്ടിക്കരയണം.
ആ
നമ്മൾ ഉള്ളിലുള്ള വിഷമങ്ങളൊക്കെ അലിഞ്ഞങ്ങ് ഇല്ലാതെ.
അല്ല, എനിക്ക് പ്രശ്നമുണ്ട്, അതിനോർത്ത് വിഷമമുണ്ട്, പക്ഷെ കരയണമെന്ന് എനിക്ക് തോന്നണില്ല.
കരഞ്ഞോളൂ, കരയോ കരഞ്ഞോളൂ കരഞ്ഞോളൂ.
ഏ
ശ്രമിച്ചു നോക്കൂ, കരയാൻ പറ്റും. ഇതെന്താ ഇത്?
സാറിന്റെ മുമ്പിൽ എക്സ്പ്രഷൻ ഇട്ടതാ.
ഞാൻ പ്രിയദർശനല്ല, സൈക്കാട്രിസ്റ്റ് ആണ്. എക്സ്പ്രഷൻ ഇടാൻ. കരയാൻ ശ്രമിക്കൂ.
എന്നെനിക്ക് കരയണം, കെട്ടിപ്പിടിച്ച് കരയണം.
കരയണം, കരയൂ, കെട്ടിപ്പിടിച്ച് കരഞ്ഞോളൂ.
എന്താ സാറ്?
ആ വരൂ, കരയൂ കരയൂ. വിഷമം എല്ലാം കരഞ്ഞു തീർക്കും. ആ ആ ആ ആ ആ ആ. പുതിയ ഷർട്ടാണ്, കണ്ണീരൊക്കെ മൂക്കള പിഴിഞ്ഞ് തേക്കരുത്. ആ കരയൂ. ആ ആ.
ഇപ്പൊ വിഷമം തീർന്ന?
എനിക്കെന്ത് വിഷമം?
അല്ല, ഞാൻ കരയാഞ്ഞിട്ട് സാറിനറിഞ്ഞില്ല വിഷമം.
ഏ
പിന്നല്ലാതെ ഒരു താല്പര്യമില്ലാതെ എന്നെ പിടിച്ച് വെറുതെ കരയിപ്പിച്ചിട്ട്.
രാജു.
അപ്പൊ സാറേ, ഞാൻ പറഞ്ഞു വന്നത് എന്റെ ഭാര്യയ്ക്ക് കുറച്ച് നാളുകളായിട്ടൊരു മാനസിക ഒരു വിഭ്രാന്തി, ചില മാറ്റങ്ങൾ കണ്ടുവരുന്നുണ്ട്.
ആ പറയൂ. ആ വിഭ്രാന്തി. എന്ത് മാറ്റം?
അതായത് ചിലപ്പോ ചിരിക്കും, ചിലപ്പോ കരയും.
ആ എടോ, ചിരിക്കേണ്ട സമയത്ത് ചിരിക്കുകയും കരയേണ്ട സമയത്ത് കരയുകയും ചെയ്യുന്നവനാണ് മനുഷ്യനെന്ന് പറയുന്നത്.
അത് മനുഷ്യര്.
ആ പിന്നെ ആ
പക്ഷെ ഇവളങ്ങനെയല്ല. ഞാനേ ഒരു കോമഡി പറഞ്ഞു വിചാരിക്കേ.
കോമഡി പറയൂ.
ഞാൻ ചാനലിലൊക്കെ standup comedy.
Standup comedy. Standup പറയടാ കോമഡി.
ഏ എന്നൊരു കാര്യം ചെയ്താറേ, ഞാൻ അവളോട് പറഞ്ഞ കോമഡിയില്ലേ, അത് തന്നെ ഞാൻ ഇവിടെ പറയാം.
ആ കോമഡി. സുമേ എടി വാടി, എടി കോമഡി, സ്റ്റാൻഡപ്പ് കോമഡി ആക്കണമെങ്കിൽ വാ.
comedia?
കോമഡി പുള്ളി സ്റ്റാൻഡപ്പ് comedian.
ആര് പറയുന്നു തന്നെ?
പിന്നെ ഒരു ദിവസം ഞാൻ നമ്മുടെ രാഘവൻ ചേട്ടന്റെ മോൻ സുരേഷിന്റെ
ആ ആ ഒരു മിനിറ്റ്.
അത് പറയണ ഞാൻ രാഘവൻ ചേട്ടന്റെ മോൻ സുരേഷിന്റെ കല്യാണത്തിന് പോയി. അപ്പൊ അതുകൊണ്ട് വരനുണ്ട്, ഞാനുണ്ട്, എല്ലാവരും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഞാൻ ഈ വരനെ നോക്കിയിട്ട്
എന്ത് പറഞ്ഞ്?
തമാശ പറ.
ഞാൻ അവനോട് പറഞ്ഞേ, സുരേഷ് ഇത് തീറ്റ മത്സരമല്ല, കല്യാണ വീടാണ്.
മീൻ വറുക്കാൻ അടുപ്പേലിട്ടിരിക്കുന്നു, ഇല്ലെങ്കി ഈ ചട്ടകം കൊണ്ട് നിങ്ങളുടെ നെറുകന്തല ഞാൻ അടിച്ചു പൊളിച്ചേനെ. ഒരു കോമണി.
വായൊന്ന് വിളിച്ച് വായിക്കകത്ത് നാക്കല്ലേ കിടക്കണത്, അല്ലാതെ പഴമല്ല.
ആ
ഒന്ന് ചിരിച്ചൂടെ
അവന്റെ ഒരു അളിഞ്ഞ സ്റ്റാൻഡപ്പ് കോമഡി ഇനി മേലെ പറഞ്ഞു കൊടുത്ത്. Sit down.
എന്റെ സാറേ? അവക്ക് എന്നെ മുടിഞ്ഞ സംശയം.
ഈ സംശയം മാറ്റാൻ ഇരിക്കൂ.
ആ ആ ആ ആ ഓ അവളോ ഒന്നും ചെയ്യുമെന്ന് എനിക്ക് വലിയ താല്പര്യം ഇത് ഏ
സംശയം മാറ്റാൻ ഒരു സംഭവമുണ്ട്. യോഗ ചെയ്യണം. അവളല്ല, താങ്കൾ ചെയ്യണം. നമ്മുടെ സ്വകാര്യ നിമിഷങ്ങളിൽ ഈ ഭാര്യ നമ്മുടെ നെഞ്ചിൽ ഇങ്ങനെ ചാഞ്ഞു കിടന്നിട്ട് നമ്മളോട് ചോദിക്കും, നിങ്ങൾക്ക് ഞാനല്ലാതെ വേറെ ഏതെങ്കിലും ഒരു സ്ത്രീയുമായി ബന്ധമുണ്ടോ എന്ന്.
ആ ആ ആ ഏ ഇല്ലെന്ന് ഞാൻ കള്ളം പറയും.
ഉത്തരത്തിനല്ല പ്രാധാന്യം, നെഞ്ചിടിപ്പിനാണ്.
പിന്നെ അയ്യോ,
അത് കൺട്രോൾ ചെയ്യാനാണ് യോഗ ചെയ്യണമെന്ന് പറഞ്ഞത്.
ഞാൻ കുത്തിയിരുന്ന് പ്രാക്ടീസ് ചെയ്യും.
ആ, അത് നിന്റെ ആരോഗ്യത്തിന് നല്ലതാണ്.
ആ അതെ, ആ പുറത്ത് ഇപ്പുണ്ട്, വിളിച്ചാ വരത്തില്ല.
ഭാര്യ വന്നിട്ടുണ്ടോ? വിളിക്കൂ. അതെന്താ?
പക്ഷേ ഞാൻ എന്തിനാണ് ഇവിടെ കയറി വന്നെന്ന് അറിയാൻ വേണ്ടിയിട്ട് അവള് കയറി വരും.
ആ ആ എന്നാലൊന്ന് വിളിച്ചു നോക്കൂ.
അന്നല്ലോ പുറകേലുണ്ട്.
എവിടെ? നിന്റെ പുറകെ ആരുമില്ല.
ഇതല്ല സാറിന്റെ പുറകേല്.
ആ എന്റെയോ?
ആ
സാറേ, എന്റെ ചേട്ടന്റെ അസുഖം എന്താന്ന് കണ്ടുപിടിച്ചായിരുന്ന?
അല്ല, പേടിക്കണ്ട നമുക്ക്.
സാറേ, എന്റെ ചേട്ടന്റെ അസുഖം എന്താന്ന് കണ്ടുപിടിച്ചായിരുന്നാ?
അല്ല, അത് നമ്മൾ നോക്കി ആ പോണം.
സാറേ, എന്റെ ചേട്ടന്റെ അസുഖം എന്താന്ന് കണ്ടുപിടിച്ച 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 കണ്ടുപിടിച്ച
കണ്ടു പഠിക്ക്. നേരത്തെ പറഞ്ഞപ്പോ വിശ്വസിച്ചില്ല.
ആ ഇരിക്കൂ. എന്തായി കസേരയുടെ മേളിൽ കയറി ഇരിക്കുന്നത്?
വീട്ടിൽ അവൾ എന്റെ തലേ കയറിയിട്ടായിരിക്കണത്.
ഇരിക്കണ്ട, എണീറ്റിരുന്നാ മതി.
ആ
ആഹാ, ആണ്ട കസേരയുടെ മേളിൽ കയറി നിൽക്കുന്നു. താഴെ ഇറങ്ങ് കൊച്ചേ, മര്യാദയ്ക്ക് ഇരിക്കാം അവിടെ.
ആ, എനിക്കല്ല കുഴപ്പം, ചേട്ടനാ.
എനിക്ക് മനസ്സിലായി, മനസ്സിലായി വരുന്നുണ്ട്. നോക്കൂ, ആർക്കാണ് പ്രശ്നം എന്ന് എനിക്ക് മനസ്സിലായി. അതെ, ഇത് കിളി പോയതാ. ഇത് കിളി കൂടും മുട്ട അടക്കം എടുത്തോണ്ട് പോയതാ. ഏ ഇരുന്നു. മനസ്സിലായി, രണ്ടുപേർക്കും ഒരു കുഴപ്പമില്ല.
ആ
മനസ്സിലായി, ഒരു പ്രശ്നമില്ലെന്ന് മനസ്സിലായി.
എനിക്കൊരു കുഴപ്പമില്ല, ചേട്ടനാണ് കുഴപ്പം.
ആ ആ ഓക്കെ,
എനിക്കാണോ പ്രശ്നം? എനിക്കാണോ പ്രശ്നം? എനിക്കോ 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 എനിക്കാനല്ല, എനിക്കാണോ പ്രശ്നം?
എണീക്കാം.
എനിക്കോ എനിക്കോ എനിക്കോ?
ആ, വിട് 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 വിട്.
ആ മറ്റേ മരച്ചിൽ താഴ് അടിപൊളി. ഇനി അതാ കൊണ്ട് വരട്ടെ. ഇരിക്കെ. കുട്ടി കുട്ടിയുടെ ഭർത്താവിനെ എങ്ങനെ കാണുന്നു?
മീശയുണ്ട്, താടിയുണ്ട്, തലയിലും മുടിയില്ല, കഷണ്ടിയാണ്. സാറിന് ഇനി എന്താ എങ്ങനെ കാണുന്നത്? മുടിയുണ്ടാ? ഇനി ഞാൻ കാണുന്നതിന്റെ കുഴപ്പമാണോ?
ഇല്ലില്ല ഇല്ല, ഒരു കുഴപ്പമില്ല. കുട്ടിയോട് ഞാൻ ചോദിച്ചിട്ടുമില്ല, കുട്ടി എന്നോടൊന്നും പറഞ്ഞിട്ടുമില്ല.
അല്ല, എന്നാലും
ഇല്ലില്ല, ഒരെന്നാലും ഇല്ല. ഇരിക്കൂ. അതെ, നിങ്ങളുടെ ഈ പ്രശ്നങ്ങൾ തുടങ്ങുന്നത് എവിടെ വെച്ചാണ്?
ബെഡ്റൂമില്.
ബെഡ്റൂമിൽ വെച്ചിട്ടാ.
നിങ്ങളെ വീട്ടിലല്ല, ഇവിടെ ബെഡ്റൂമിൽ തന്നെ പ്രശ്നങ്ങളൊക്കെ തുടങ്ങുന്നത്, അത് വേറെ കേസ്. ഈ ബെഡ്റൂമിൽ എങ്ങനെയാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത് എനിക്കൊന്ന് അറിയണം.
ആ വീട്ടിലേക്ക് പോവാ.
ആ എന്തിന്?
അല്ല, ബെഡ്റൂമിൽ എങ്ങനെയാണ് നട പിന്നെ
അയ്യോ, വീട്ടിൽ പോണ്ട, ഇതെല്ലാം നമുക്ക് ഇവിടെ ക്രിയേറ്റ് ചെയ്യാം.
ഇവിടെ
ബെഡ്റൂം എല്ലാം ഇവിടെ നമ്മൾ ക്രിയേറ്റ് ചെയ്യും.
ഇവിടെ അതിനുള്ള സൗകര്യമൊക്കെ ഉണ്ട്.
ഇവിടെ അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
അതെ
എത്രയോ കപ്പിൾസ് ഇവിടെ വന്നിരിക്കുന്നു, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് പോയിരിക്കുന്നു.
അതെ. I D proof വേണോ?
എടാ, ഇത് സുഷമ്മ ലോഡ്ജ് അല്ല പട്ടി, എന്റെ വീടാണ്. I D പ്രൂഫോ? രാജു, ആ ബെഡ്റൂം ഒന്ന് സെറ്റ് ചെയ്യൂ.
ഓ ആ മക്കളെ, ബെഡ്റൂം ബെഡ്റൂം
ആ ഓക്കെ. ഇത് നിങ്ങളുടെ വീടാണെന്ന് സങ്കല്പിക്കുക.
ആ
ആ
കൊള്ളാം.
ഇത് നിങ്ങളുടെ ബെഡ്റൂമും.
ആ
അപ്പൊ നിങ്ങൾ കിടക്കാൻ പോവുകയാണ്.
ആ
എങ്ങനെയാണ് നിങ്ങൾ കിടക്കാൻ പോകുന്നത്? ഒന്ന് കാണിച്ചേ.
നിങ്ങളുടെ വീടാണ്,
ആ
ഞങ്ങളുടെ വീടാണ്.
നിങ്ങളുടെ ബെഡ്റൂമാണ്
ആ
ആ അതെ അല്ലേ?
കേട്ടോ.
നോട്ട് ചെയ്തോളൂ.
ആ
ബാക്കിയുള്ളവർ ഈ പണിയെടുത്ത് നാട് പടിഞ്ഞ് വരുമ്പോ ഒന്ന് കിടക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാ ഇങ്ങനെ കസർ പശു പോലെയാണ് ബെഡ്ഷീറ്റ് എടുക്കണ. ഏ ആ ബെഡ്ഷീറ്റ് ഒന്ന് വിരിച്ചിട്ടെ.
അയ്യടാ, താൻ പറയുമ്പോ അങ്ങ് വിരിക്കാൻ നിക്കണ. ഒന്ന് പോടാ, അപ്പൊ വേണേ വിരിച്ചിട്ട് കിടക്ക്.
കണ്ട, ഇങ്ങനെയാണ് പ്രശ്നങ്ങൾ തുടങ്ങണത്.
എന്താണ് ഇത്? അവരുടെ പ്രശ്നമല്ല, താങ്കളുടെ പ്രശ്നമാണ്.
ആ എന്റെ പ്രശ്നം
എടോ, ഈ സ്ത്രീകളെ കൈകാര്യം ചെയ്യുന്നതിനൊക്കെ ഒരു രീതിയുണ്ട്.
അതെങ്ങനെ?
അത് ഞാൻ കാണിച്ചു തരാം, കണ്ടു പഠിച്ചോണം.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ, ശ്രദ്ധിച്ചോളൂ.
ആ
ഒന്ന് കിടന്നാൽ കൊള്ളാമെന്നുണ്ട്, പക്ഷെ ബെഡ്ഷീറ്റ് നമ്മൾ ആണുങ്ങൾ വിരിച്ചാൽ ശരിയാവില്ല.
അതാ
പെണ്ണുങ്ങൾ ബെഡ്ഷീറ്റ് വിരിക്കണം.
ആ
ഓ, എന്ത് ഭംഗിയാണെന്നറിയുമോ, എന്ത് വൃത്തിയാണെന്നറിയാമോ? പെണ്ണുങ്ങൾ എന്ത് ജോലി ചെയ്താലും ഒരു വൃത്തിയുണ്ടാവും.
അതെ,
നിങ്ങൾക്കിതൊക്കെ എങ്ങനെ സാധിക്കുന്നു?
അയ്യോ, അത് സിമ്പിൾ അല്ലേ? വേണ്ട, ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ വിരിച്ച.
ഞാൻ പിടിക്കണോ?
അയ്യോ വേണ്ട വേണ്ട, ഞാൻ വിരിച്ചോളാ.
ആ
കേട്ടാ, ഇത്രയുള്ള കാര്യം.
ഇത്രയേ ഉള്ളു കാര്യം.
ഇത്രയേ ഉള്ളു കാര്യം.
ചേട്ടാ വാ കിടക്ക.
നമ്മളെ ആ ബാ കിടക്കാം ബാ.
ഡോ-
അല്ല, അപ്പൊ ഞാനിപ്പോ ഇനി എന്ത് ചെയ്യണം? നിക്കണോ അതോ പോണോ?
നീ നിന്റെ വീട്ടിലെ ബെഡ്റൂമിൽ നിന്നിട്ടോ ഇരുന്നിട്ടോ കിടന്നിട്ടോ വല്ല കാര്യമുണ്ടോ?
ഒരു കാര്യമില്ല.
അപ്പൊ ഇറങ്ങി വെളിയിൽ പോ.
ഡോക്ടറെ, എടാ, എടാ, ഇവിടെ അവിടെ കിടക്കാം.
ഏ? അയ്യോ,
അയ്യോ, എന്റെ ഭാര്യ കണ്ടെങ്കിൽ എന്നെ കൊന്നേനെ.
എന്റെ പൊന്നു മോളെ, ഇത് ഡോക്ടറാണ്.
ആ
ഡോക്ടർ ഡോക്ടർ
ദേ ഈ നിൽക്കണ നീല ഷർട്ടുകാരൻ.
അയ്യോ, ഞാനാണ് ഭർത്താവ്.
ആ അവനാ ഭർത്താവ്.
ആ
അയ്യോ, അപ്പൊ ഇത്ര നേരം ഞാനൊരു അന്യ പുരുഷന്റെ കൂടെയാണ് ഇവിടെ ഇരുന്നത്.
ആ കണ്ടോ,
അയ്യോ,
ആ എന്ത്
ഇപ്പൊ എന്ത് മനസ്സിലായി? നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു അന്യ പുരുഷൻ കടന്നു വന്നപ്പോൾ ആ പെൺകുട്ടിയിൽ നിന്നൊരു വികാരം ഉണ്ടായത് കണ്ടോ? ഇതിന്റെ അർത്ഥം എന്താണ്? ആ പെൺകുട്ടിയുടെ മനസ്സിനുള്ളിൽ സ്നേഹത്തിന്റെ നീരുറവയുണ്ട്. ആ നീരുറവ നീ കുത്തി പൊട്ടിക്കണം.
ഒരു പിക്കാസോ കോടാലി കിട്ടുമോ? ഇപ്പൊ തന്നെ അങ്ങോട്ട് കുത്തി പൊട്ടിച്ചേക്കാം.
എന്റെ പൊന്നു ഡോക്ടർ വല്ലതൊക്കെ പറയാൻ വെട്ടി കൊല്ലോ കൊച്ചിനാ.
വേണ്ട. ഇനി നിങ്ങൾ എങ്ങനെയാണ് ഈ ബെഡിൽ കിടക്കുന്നത്, അതാണ് ഞങ്ങൾക്ക് കാണേണ്ടത്.
ആ അത് കാണണം.
അത് കാണണം.
രാത്രിയാണ്, നിങ്ങളുടെ വീടാണ്, നിങ്ങളുടെ ബെഡ്റൂമാണ്.
ആ നിങ്ങളെ ബെഡ് കിടന്നോളൂ.
കിടന്നോളൂ, ഞാൻ അളവെടുക്കാം. ഏ ആ ഡോക്ടറെ
ആ അതിപ്പോഴേ വേണ്ട. ആ എല്ലാം നോ. ഇതെന്താ ഇത്?
ഞങ്ങൾ വീട്ടിലിങ്ങനെ കിടക്കണത്. ഞങ്ങൾ മുഖത്തോട് മുഖം നോക്കി കഴിഞ്ഞാൽ കീരിയും പാമ്പുവാ.
എത്ര കുട്ടികളുണ്ട്?
നാല് കുട്ടികൾ.
മുഖത്തോട് മുഖം നോക്കിയാൽ കീരിയും പാമ്പും, നാല് കുട്ടികളും.
ആ
അവിടെ ഒരു ലോജിക്ക് പ്രശ്നമുണ്ടല്ലോ.
ലോജിക്ക് അടിക്കുന്നുണ്ട്, പിടിക്കാം.
ആ നമുക്ക് പിടിക്കാം. ലൈറ്റ് ഓഫ് ചെയ്യൂ.
ആ ലൈറ്റ് ഓഫ്, നിങ്ങളുടെ ബെഡ്റൂമിൽ ലൈറ്റ് ഓഫ് ചെയ്യാൻ പോകുന്നു.
ആ നിങ്ങൾ മാത്രമേ ഉള്ളൂ. ലൈറ്റ് ഓഫ് ചെയ്യൂ Raju.
Light off.
Light off ആയി.
ആ ലൈറ്റ്
ആ
കണ്ട ലൈറ്റ് ഓഫ് ചെയ്ത അപ്പ ഇങ്ങനെ എണീറ്റ് പോയി നടക്കൂ ഇങ്ങനെ.
ഓ സോമനാമ്പുലി സൗണ്ടല്ലേ?
സോമൻ ആംബുലൻസ് ഉണ്ടെങ്കിൽ ഞാൻ എന്തിനാ പാതിരാത്രി ഓടി നടക്കണത്? അവൻ ബോഡിയായിട്ട് ഓടി നടന്നോളൂല്ലേ?
ആ ഓക്കെ ഓക്കെ, ഒരു കാര്യം ചെയ്യൂ.
ആ ആ ആ
മനുഷ്യര് കിടക്കുന്നത് പോലെ, സാധാരണ ആൾക്കാർ കിടക്കുന്നത് പോലെ ആ ഫേസ് ടു ഫേസ് ഒന്ന് കിടന്നേ. ആ കിടക്കൂ. കിടന്നിട്ടൊന്ന് ഉറങ്ങാൻ ശ്രമിക്കൂ.
ഉറങ്ങാൻ ശ്രമിക്കും
ഉറങ്ങിക്കോളൂ.
അല്ല, ഉറക്കം വന്നില്ല, ഉറക്കം പറ്റില്ല.
ഏ
ഡോക്ടറെ.
ആ
ഉറക്കം മറ്റേ മറ്റേ നൂലേൽ ഉണ്ടെങ്ങനെ ഇട്ടാട്ടൂലേ?
ഓടാ, അത് ടാട്ടിയാ ഞാൻ ഉറങ്ങിപ്പോവും.
അയ്യോ,
ആ ഉറങ്ങിക്കോ, ശ്രമിക്കൂ, ഉറങ്ങാൻ ശ്രമിക്കൂ.
ശ്രമിച്ചു നോക്കാം.
ആ അപ്പൊ നമുക്കൊന്ന് മാറി നിൽക്കാം. അവർ ഉറക്കത്തിലേക്ക് വഴുതി വീഴുകയാണ്.
കൂർക്കം വലിച്ചു തുടങ്ങി.
Come on, slowly sleep sleep.
വിചിത്രമായ കൂർക്കം വലിയായി.
അതെ.
ഏ
കണ്ടോ കണ്ടോ സാറേ,
ഏ
എന്തുവാ?
ഇത്രയും നേരം ഞാൻ ഇവളോട് നല്ല രീതിയിൽ സംസാരിച്ചോണ്ടിരിക്കായിരുന്നില്ലേ?
ആ
അവസാനം ഇവളെന്നെ പോട പട്ടിന്ന് വിളിച്ചില്ലേ?
സംസാരിക്കായിരുന്നോ?
പിന്നെ അല്ല,
കൂർക്കം വലിച്ചതാ.
കൂർക്കം വലി സംസാരം.
ഞാൻ എപ്പോഴാണോ തന്നെ പോടാ പട്ടിന്ന് വിളിച്ചത്?
നീ അല്ലടി അവസാനം ഞാൻ നിന്നോട് ഒന്ന് പുറത്തു പോയിട്ട് വെള്ളം എടുത്തിട്ട്, ഞാൻ വെള്ളം എടുത്തിട്ട് വരാൻ പറഞ്ഞപ്പോ
എടാ ഞാൻ വിളിച്ചില്ലടോ. അന്നാ ഇപ്പൊ വിളിക്കാം പോടാ പട്ടി.
ഒരു മിനിറ്റ് രാജു, ഇതെന്താ ഇവിടെ സംഭവിച്ചത്?
ആ അതെനിക്ക് കാര്യമായിട്ടൊന്നും മനസ്സിലായില്ല. എവിടെ എന്ത് സംഭവിച്ചു ഒന്നും മനസ്സിലായി.
നിനക്ക് മനസ്സിലാ? ആ എന്തിനു ദൂരെ പോകുന്നത്?
ഏ
തേടം പേർ നിൽക്കുകയല്ലേ സുമേ.
Replay replay.
എനിക്കൊന്നും മനസ്സിലായില്ല ഏട്ടാ.
അവക്ക് മനസ്സിലായില്ലേ? പിന്നെ ലോകത്ത് ആർക്കും മനസ്സിലാവത്തില്ല. ഈ പഞ്ചായത്തിലുള്ള സകലമാന വീട്ടിലെയും കാര്യങ്ങൾ ഒളിഞ്ഞിരുന്ന് കേൾക്കുന്നവളാണ്.
അപ്പൊ സാറേ, നമുക്ക് മ്യൂസിക് തെറാപ്പി ഒന്ന് ട്രൈ ചെയ്താലോ?
മ്യൂസിക് തെറാപ്പിയിലേക്ക് പോകുന്നതാണ് നല്ലത്.
എല്ലാവരും ശരിയാവാറ് അത് വെച്ചിട്ടാണല്ലോ.
അതെ, ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ രണ്ടുപേരും ശ്രദ്ധിച്ച് കേൾക്കണം.
ആ
ആ
ഇത് നിങ്ങളുടെ വീട്, ഇത് നിങ്ങളുടെ ബെഡ്റൂം.
ആ ആ ആ
ഇവിടെ ഞങ്ങൾ ആരുമില്ല. നിങ്ങൾ ആദ്യമായി പരസ്പരം കണ്ടുമുട്ടുന്ന രണ്ട് ഇണക്കുരുവികളാണ്. അതായത് നിങ്ങളെ ഫസ്റ്റ് നൈറ്റ് പോലെ.
മനസ്സിലായോ?
ആ
നിലാവുള്ള രാത്രി, അങ്ങ് ദൂരെ
ഉം.
ആ
പട്ടികൾ ഓരിയിടുന്നു.
ഊരിയിട്ടോട്ട്, എത്ര വേണേലും ഊരിയിട്ടോട്ടെ.
എടാ ഊരിയിടുന്നല്ലടാ, പട്ടികൾ ഓരിയിടുന്നു.
ആ ഇട്ടോട്ടെ,
ആ
അതിന്റെ ഫ്ലോ കളയാതെ.
ഇല്ല ഇല്ല പോട്ടെ.
ആ
നിശാഗന്ധികൾ പൂക്കുന്ന നേരം ഇളക്കുരുവികൾ ചിറകടിച്ച് പറന്നകന്നു തുടങ്ങി.
ആ
നിലാവെളിച്ചം എങ്ങും പരന്നൊഴുകി.
ആ അതെ,
പ്രേമം പൂക്കുന്ന സായം സന്ധ്യ.
ആ
വന്ന് നിന്നോള് എരണക്കെട്ട മുഖമായിട്ട് മൂദേവി. നീ എവിടെ പോന്നത്?
പോകാൻ പറഞ്ഞു, അവിടെ പറഞ്ഞതാണ്.
എടാ ഇവിടെ പറഞ്ഞേടാ. ആ
വരും, തരാം.
എന്റെ കാര്യത്തിൽ തീരുമാനമായി.
തീരുമാനമായി.
അപ്പം നിശാഗന്ധി പൂത്തുലയുന്ന സായം സന്ധ്യ.
ആ സന്ധ്യ
നിങ്ങളെല്ലാവരും ഒരുമിച്ച്, ഞാൻ പറഞ്ഞേക്കെ മനസ്സിലായല്ലോ? അപ്പൊ ഒരു പ്രേമാർദ്രമായ ഗാനം ഇങ്ങനെ ഒഴുകി വരും.
മനസ്സിലായി മനസ്സിലായി. ആ
ആ പാട്ടിൽ നിങ്ങൾ നിങ്ങളുടെ മനസ്സ് തുറക്കുന്നു. ഏ മനസ്സിലായല്ലോ? ആ രാജു, രാ ആ ആ രാജു പാട്ടൊഴുക്കി വിട്.
നിങ്ങളുടെ വീട്, നിങ്ങളുടെ ബെഡ്റൂം, നിങ്ങളുടെ പാട്ട് അല്ലേ ചേട്ടെ?
ആ കണ്ടോ? ആ ആ ആ ആ രാജു, എങ്ങനെയുണ്ട് എന്റെ ട്രീറ്റ്മെന്റ്?
ഈ സംഭവ സംഗതി വർക്കൗട്ടായി.
കാരണം ഞാൻ പറഞ്ഞില്ല, അവരുടെ മനസ്സിൽ പ്രേമമുണ്ട്, പക്ഷെ അത് കണ്ടുപിടിക്കാനും പുറത്തെടുക്കാനും ആരും ഇല്ലാതായി പോയി.
അല്ല ഡോ അല്ല ഡോക്ടറെ, ഇത് ഈ ട്രിക്ക് ചേച്ചിയുടെ അടുത്തൊന്നും പരീക്ഷിക്കാൻ പാടില്ലേ?
അതാണ് അവരുടെ പ്രശ്നം. ആ ഇല്ല, വർക്കൗട്ട് ആവില്ല. ഞാൻ ഒരുപാട് നോക്കിയതാ, ഒരു കാര്യമില്ല.
അയ്യോ,
അതാരുടെ കരച്ചിലത്?
സുമയുടെ കരച്ചിലല്ലേ അത്?
അതെ ചേച്ചിയുടെ സൗണ്ടാ.
ഏ
അയ്യോ, ചേച്ചിയുടെ തല ആരോ തല്ലി പൊട്ടിച്ചു. ഇതേ തലച്ചോറൊക്കെ പുറത്തു വന്നിട്ടുണ്ട്.
അവക്ക് തലച്ചോറൊന്നും ഇല്ലടാ, അത് ചട്ടിച്ചോറ്.
ചേച്ചി, ഡോക്ടർക്കുള്ള പണിയാ, ഡോക്ടർക്കുള്ള പണിയാ.
നിങ്ങക്ക് ഞാൻ വെച്ച്.
ആ എന്താ പോയി.
അയ്യോ,
സുമേ, സുമേ,
ആ സൈക്കോ. അയ്യോ, ദേ വന്നിട്ട് രണ്ട് കൂടി വന്നിട്ട്.
എന്തുവാടാ? എന്താ?
എന്താ?
എന്റെ ഡോക്ടറെ, ഡോക്ടറല്ലേ പറഞ്ഞത് ഞങ്ങളുടെ വീടാണ്, ഇവിടെ ആരുമില്ലെന്ന് പറഞ്ഞില്ലേ?
ആ ആ ആ
അപ്പൊ ഞങ്ങള് ഞങ്ങളുടെ ബെഡ്റൂമിൽ നിന്ന് ഞങ്ങള് ഞങ്ങളുടെ അടുക്കളയിൽ ചെന്നപ്പോ ഒരു കള്ളി ഇരുന്നിട്ട് മീൻ വറുത്തത് കട്ട് ചെയ്യുന്നുണ്ട്.
ആ
ഒന്നും നോക്കിയില്ല, കഞ്ഞിക്കറി കൊടുത്തിട്ട് ഞാൻ തലക്കടിച്ച്.
ചോര വന്നില്ല, കത്തി എടുത്തിട്ട് വന്നതാ കുത്താനായിട്ട്.
എന്റെ ദൈവമേ,
ഒന്ന് രണ്ട് സൈക്കോ കൂടി പൊളിച്ചടാ.
ഇത്
ഇനിയിപ്പൊ എന്ത് ചെയ്യും?
എന്ത് ചെയ്യൂന്നാ?
ഇത് മൂന്ന്. ആ
ഒരുത്തി ഇവിടെ ചാകാൻ കിടക്കുമ്പോ രണ്ട് പോങ്ങന്മാരുന്ന് കഥ പറയണ.
ഈ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് എടുത്തിട്ട് പോടാ.
എന്താ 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 എന്താ
പിന്നെ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾക്കൊരു പ്രൈവസി വേണ്ടേ? എടുത്തോണ്ട് പോണാ ഞങ്ങളുടെ വീട്ടിൽ നിന്ന്.
ഡോക്ടറെ?
രാജു, ഇതോടെ എനിക്കൊരു കാര്യം മനസ്സിലായടാ.
ആ ആ
അവരെ പ്രശ്നങ്ങളല്ല ഇതോടെ നമ്മൾ പരിഹരിച്ചു.
ആ
പക്ഷെ എന്റെ പ്രശ്നങ്ങള് വേണ്ട സടകുടഞ്ഞ് എഴുന്നേറ്റ് നിൽക്കുന്നടാ രാജു.
അയ്യോ.